മരണം ജീവന്റെ തിരശീലയല്ലെന്ന ഓർമ്മപ്പെടുത്തലാണ് ഓരോ ഉയിർപ്പ് തിരുനാളും. മരണം നിത്യതയിലേക്കുള്ള പ്രത്യാശയുടെ കവാടമാണ്. സ്നേഹമുള്ളവരെ, ജീവിതത്തിലെ ആർക്കും ഉരുട്ടിമാറ്റാനാവാത്ത കല്ലുകളെ കണ്ട് നീ ഭയപ്പെടരുത്. ദൈവം നിനക്കുവേണ്ടി മാലാഖമാരെ അയക്കുന്ന ദിവസമാണ് ഈസ്റ്റർ. കുരിശിനെ പ്രണയിച്ച മഗ്ദലേന മറിയത്തെ പോലെ ക്രിസ്തുവിൻ്റെ കബറിടത്തെ ധ്യാനിക്കേണ്ട ദിവസമാണ് ഈസ്റ്റർ. കണ്ണീരിനിടയിലും കല്ലറയിങ്കിലേക്ക് നോക്കിയവളാണ് മഗ്ദലേന. കുരിശുയാത്രയിൽ തൻ്റെ പ്രിയന്റെ കൂടെ നിഴലായി കൂടെ നടന്നവൾ. ക്രിസ്തു അടക്കപ്പെട്ട ആ രാത്രി മഗ്ദലേനായ്ക്കും കുരിശിൻ്റെ രാത്രിയായിരുന്നു. തൻ്റെ പ്രാണൻ പോകുന്നത്ര വേദനയിൽ ക്രിസ്തുവിൻ്റെ മരണം നോക്കി നിന്ന മറിയം മഗ്ദലേന തൻ്റെ കണ്ണീരടക്കുവാൻ അവൻ്റെ കബറിടത്തെങ്കിലേക്ക് ഓടുകയാണ്. കൂടെ നടക്കുവാനോ ചേർത്തു നിർത്തുവാനോ ഇനി ആരുമില്ലല്ലോ എന്ന വേദനയിൽ അവള് കബറിടത്തെങ്കിലേക്ക് യാത്രയാകുന്നു. കണ്ണീരിനിടയിലും അവൾ കബറിടത്തെങ്കിലേക്ക് നോക്കി പ്രത്യാശയുടെ ഉയർപ്പ് കാണുന്നു. ക്രിസ്തുവിൻ്റെ കബറിടമാണ് നാം ഇന്ന് ബലിയർപ്പിക്കുന്ന ബലിപീഠം. സ്നേഹമുള്ളവരെ, അനുദിന ജീവിതത്തിലെ കുരിശിൻ്റെ വഴികളിൽ നിറ കണ്ണുകളുമായി ബലിപീഠമാകുന്ന ക്രിസ്തുവിൻ്റെ കബറിടത്തെങ്കിലേക്ക് യാത്രയാവണം. നൊമ്പരപ്പാടുകളെല്ലാം അവിടെ വച്ച് ഉദ്ധിതനെ ദർശിച്ച് തിരിച്ച് നീ നടക്കണം. ഇത് ഈസ്റ്റർ നൽകുന്ന, ഉത്ഥാനം നൽകുന്ന ഉറപ്പാണ്. മഗ്ദലേനായെ പോലെ കണ്ണീർ തുടച്ച് നീ നോക്കുമ്പോൾ ഉയിർപ്പിൻ്റെ പ്രത്യാശ കാണുവാൻ നിന്റെ കണ്ണ് തുറക്കപ്പെടും. തേങ്ങി നിൽക്കുന്ന ഒറ്റപ്പെടലുകളിൽ ക്രിസ്തു അരികിൽ വരും, നിന്നെ പേര് ചൊല്ലി വിളിക്കും. മഗ്ദലേനായെ പോലെ ക്രിസ്തുവിലേക്ക് മാത്രം പാദങ്ങൾ ചലിക്കുവാൻ, കുരിശിൻ്റെ വഴികളിലും നിഴലായി കൂടെ നടക്കുവാൻ, ഹൃദയം അവനുവേണ്ടി മാത്രം ഇടിക്കുവാൻ, കണ്ണുകൾ അവനെ മാത്രം കാണുവാൻ ഇടവരട്ടെ. ഈ ഈസ്റ്റർ ദിനത്തിൽ മഗ്ദലേനായുടെ ആത്മീയ വഴികളനുസരിച്ച് ഉയിർപ്പിൻ്റെ സന്തോഷം നമുക്ക് അനുഭവിക്കാം. ദൈവം അനുഗ്രഹിക്കട്ടെ.